ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ ബോയും ഉള്ളു കേട്ടോ. ഞങ്ങൾ വെളുപ്പിനെ വന്നായിരുന്നു, വെളുപ്പിനെ ഒരു 5 മണിക്ക് വന്നായിരുന്നു. അപ്പോൾ ഈ പാടത്ത് വെള്ളമായിരുന്നേ. അപ്പം വെള്ളം വെളുപ്പിനെ കണ്ടോണ്ടോ നമ്മൾ അളിയന്റെയൊക്കെ പറഞ്ഞു, അളിയ ഇന്ന് വരണ്ട, വെള്ളം കൂടുതലാന്ന് പറഞ്ഞു. അപ്പം അളിയൻ പറഞ്ഞു ആ ശരി ശരി ഓക്കേന്ന് പറഞ്ഞു. സഹോദരാ ഹായ്. അപ്പം നമ്മൾ അളിയന്റെയൊക്കെ പറഞ്ഞ് വരണ്ടെന്ന് പറഞ്ഞു. അപ്പം അളിയൻ വന്നില്ല. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പൊക്കച്ചാലൊന്ന് നോക്കിയേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനും ഇവനും ഉള്ളു. അളിയന്റെയൊക്കെ പറഞ്ഞ് ഇന്ന് വരണ്ടെന്ന് പറഞ്ഞ് വിട്ട്. ഇവിടെയായിട്ട് നൂര് പോലെ എന്തോ കണ്ട്. എന്താണ്? അയ്യോ സിലോപ്പിയ, സിലോപ്പി. അയ്യോടാ സിലോപ്പി ഉണ്ടായിരുന്നു, ഒരു വരാലുമായിരുന്നെന്ന് തോന്നടാ.
ഏ ആണോ?
സിലോപ്പി ഇവിടെ കിട്ടി, പക്ഷെ സിലോപ്പി പക്ഷെ ഇവനാണ് നൂരി ഇട്ടത് കേട്ടോ. വരാൽ വലയുടെ പുറത്താണ് ശങ്കരെ, വലയുടെ പുറത്താ.
ഏ അകത്തോട്ട് കയറിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വലയുടെ പുറത്തായിരുന്നു.
കയറി.
നോക്കില്ലേ, ആ കലക്കൽ നോക്കിക്കോളാം. നമ്മളെ ഇവിടെ ഒരു വല കുത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളാ ഒരു വല നിർത്തി നമുക്ക് ഈ ചാലുകളൊന്ന് തപ്പണം. അപ്പം അതിന് ഈ ചാലിലും വല വെക്കാൻ പോവാം. വേറെ ഒന്നും വരാലിന് വേണ്ടി അല്ലേ, വരാലിന് വേണ്ടി. നമ്മുടെ ഈ വല, നമ്മുടെ ഈ പുറകിലത്തെ വലയിൽ ഇപ്പോൾ ഒരു വരാൽ കയറി അടിച്ച് കേട്ടോ. ഒരു വരാൽ നമ്മളെ ഇല്ല, അത് കണ്ടു ആ തൂമ്പിനടി, ആ തൂമ്പിനടി ശങ്കർ അപ്പുറേ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചു വരും കേട്ടോ.
വല പൊക്കാടാ, വല പൊക്ക്, വല. വരാ കുഞ്ഞിന്റെ ബഹളം വന്നു. ഒന്നില് കണ്ണിലൊക്കെ ഉടക്കി കിടക്കുന്നുണ്ട്.
ആ.
ആ, ഇല്ല, ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
ചെറിയ വരാലിന് ഇവിടെ പിടിച്ചാൽ ചോദിച്ചായിരുന്നു.
കരിമീൻ വള്ളത്തിൽ കരിമീൻ വള്ളം പൊക്കിങ്ങ് കലത്തിലേക്ക് ഇട്ടാ പോയാ.
നീ ഇവിടെ ശ്രദ്ധിക്ക്. ആ ഒരു സിലോപ്പിയ നോക്കി അതാ രണ്ട് വരാല് പോയി. അതും പോയി. ഇറങ്ങിയപ്പം വലിയ വലിപ്പമില്ലെങ്കിലും രണ്ട് വരാക്കണ്ണ അപ്പുറം പോയില്ലേ ശങ്കർ പോ. എന്നെ കടിച്ചേ, എന്നെ കടിച്ചേ, എന്നെ കടിച്ചേ. ഉടക്ക് പോലെ കിടക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വലയിലൊക്കെ ഉടക്കുന്നതാണെ നമ്മളെ കളയും കേട്ടോ. നമ്മളെ ചെമ്പല്ലി
സക്കറായിരുന്നു.
കിടക്കുവാ വരാതെ.
എൻ്റെ പൊന്നു കാരി ഞാൻ വിട്ടു കളഞ്ഞു.
രണ്ടെണ്ണം രണ്ടെണ്ണോ ശങ്കരേ, രണ്ട് വരാൽ. ആ കലം ഇങ്ങോട്ട് എടുക്കാം. കലം കലം നീ ഹോളിൻ്റെ അകത്തായിരുന്നു. കലം ഇങ്ങോട്ട് അടിപ്പിച്ച്
ചാടി വന്നു തിരിച്ചു ചാടി.
കഴിഞ്ഞാടെ ഇങ്ങോട്ട് പോട്ടെ. ആ അതേ കൊള്ളാം, നോക്കിക്കേ. ആ അതേ ഉള്ളു, അതേ ഉള്ളു, അതേ ഉള്ളു.
ആ അതിൻ്റെ ഫ്രണ്ടിൽ വെക്കണ്ടേ പോലെ.
ഉണ്ടോ?
ഉണ്ടോന്ന് എനിക്ക് ഇങ്ങോട്ട് കയറി അതെടുക്കാം. അപ്പുറത്ത് പോകില്ല സ്ഥലം. പോട്ടെ പോട്ടെ, അങ്ങോട്ട് ഇറങ്ങിക്കോ.
ആ സൈഡ് എനിക്കറിയാം.
മണി എവിടെയാണോ നോക്കിയായിരുന്നു.
ഇവിടെ നമ്മൾ ഈ വരാൽ താഴാനായിട്ട് ഇവിടെ ഉറപ്പാണ്. അതാണ് ഞങ്ങൾ വല വലിക്കുന്നത്. ഇടിച്ച് താഴുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പുറകെ വല വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചാൽ മതിയായിരുന്നു. ഒന്നൊറ്റ സിലോപ്പിയും കാണുന്നു. അവിടെ ഇല്ല, ആ വരാലിടിക്കുന്നവിടെ
ഇനി അങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഒരുമാതിരി തെളിഞ്ഞതെല്ലാം പെറുക്കിട്ടേട്ടാ. നമ്മളെ കച്ചവടം ഒരു 1.5 കിലോ വിളിക്കണമെങ്കിലും ചെറുതുണ്ടെങ്കിലും 1.5 വിളിക്കാൻ പറ്റത്തുള്ളൂ.
ചാടുന്നതിനൊക്കെ കാണുമ്പോ തന്നെ.
സിലോപ്പി കുഴപ്പമില്ല, സിലോപ്പി അല്ലേ?
പിന്നെ എവിടെ
ആദ്യം ഒരുമാതിരി വലുത് പെറുക്കുന്നേ ഉള്ളൂ കേട്ടാ. അല്ലേ, ചാടിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി. അല്ലേ?
പിന്നെ പറയാൻ പറ്റത്തില്ല.
മൂക്ക് നടക്കില്ല, വെള്ളക്കൂടുതലേ. വെള്ളം പണി വാലും മറച്ച് കിട്ടി. ആ പായലൊക്കെ പോയിട്ട് അത് പിടിച്ചോ. ആ മൂല അങ്ങോട്ട് നീ
ഏ?
ഈ കാലത്തിലേക്ക് കുടഞ്ഞിടാനോ ഉള്ളതുകൊണ്ടാ.
എന്തായി?
ആ കഴിഞ്ഞ വരാല് കഴിഞ്ഞു.
തീർന്നു തീർന്നു തോന്നുന്നു.
ഇല്ല, കയ്യെ കൊണ്ടോ.
ഈ മുള്ള് കറക്റ്റായിട്ട് കയ്യെ തള്ളിക്കയറ്റി. ചെമ്പല്ലിയാ.
അതായത് കഴിഞ്ഞെങ്കിലും ആ അത് പിടി. ആ
ഒരു
അതിന് അവിടെ വരാനുണ്ട്, അത് നോക്കിയാൽ മതി.
ഇവിടെ ഒരു വരക്കുന്നുണ്ട്. ഇന്ന് റോഡ് ബ്ലോക്കായത് അത് എന്നൊക്കെ വലിയ
പിന്നെ നമുക്കും കാറുകാരില്ലല്ലോടാ നമ്മുടെ ഇത് മേടിക്കുന്നത്. ഒന്നൊറ്റ പേരല്ലേ, ബാക്കി മൊത്തം ഈ ബൈക്കേ വരുന്നവര്.
ആണോ? ശരിയാ, കൈതവനെ കൊണ്ട് ഇട്ടാ മതി. തീരുന്നനുസരിച്ച് ഇത് കണ്ടോ?
പിന്നെ ഇത് അമറൻ ചെമ്പല്ലേ, അത് കണ്ട ശങ്കർ പോലെ ഇരിക്കും.
ഇത് ഇത് അനാബസല്ല, നാടൻ ചെമ്പല്ലിയാ.
ഇത്
ഓ, അങ്ങനത്തെ 10 ചെമ്പല്ലി കിട്ടിയ
അതിലൂടെ പെറുക്ക്, പെട്ടെന്ന് പെറുക്ക് പെറുക്ക് പെറുക്ക്.
വരാ.
കൊണ്ടിട്ടിട്ട് വന്നിട്ട് വല എടുക്കാം. ഇല്ലെങ്കിലേ ഉള്ളതൊക്കെ.
നമ്മളെ വലിയ മീനും കൊണ്ട് അപ്പപ്പോഴും ചെയ്തു. നമ്മുടെ മീനുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഏ ഉണ്ടാ. അപ്പോൾ ഇത് നമുക്ക് കെട്ടി വെച്ചിട്ട് കൊണ്ടുപോകണം. ശങ്കർപ്പ വള്ളം എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം ഞാൻ എന്നാ കച്ചാരോ പരമ്പ് ആണോ? എവിടെ പോകണം? എവിടെ പോകണം?
ഞാൻ ദേ വർഷപ്പ് വരെ വന്നു.
ചാടിപ്പോയി അതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ ക്യാമറ ഒന്നും അതിൻ്റെ അകത്തോട്ട് ചത്തോന്നറിയാൻ മേല. കല്ല ഇവിടെ കല്ല്. ദാ അതെടുത്തോ. അതേ അത് ചത്തോന്നറിയാൻ പറ്റില്ല. നമ്മൾ ആദ്യം എടുത്ത് ഇട്ടല്ലേ, എൻ്റെ താഴത്ത് കിടന്നൊക്കെ മയങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അതുവഴി വെള്ളത്തെ കയറാല്ലേ. ആരാ ക്യാമറ ഇപ്പം കുത്തിപ്പിടിച്ചാ കയറുന്നത് കേട്ടോ, ഒരു ബാലൻസിന് വേണ്ടി.
പൊക്കി അങ്ങോട്ട് ഇട്ടേക്കാം.
പൊക്കിയിടണ്ടടാ, പൊക്കി ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് പയ്യെ തന്നെ ഒരേതങ്ങോട്ട് കയറ്റി വിടും.
അല്ലെന്ന് അതെ, അകത്തോട്ട് കയറ്റിട്ട് വിടാം.
ആ പയ്യെ അങ്ങോട്ട് വെച്ചു.
അവൻ കുഴപ്പമില്ല കേട്ടോ. ആ ഒന്ന് രണ്ടെണ്ണം ഉള്ള മയങ്ങിയത്. അവൻ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടും.
അതൊക്കെ ഓക്കെ ആവും.
അവൻ ചെറിയ വരക്കണ്ണമുണ്ട്, അത് നമ്മുടെ ഈ കണ്ണീക്കടെ ഇറങ്ങി പൊക്കോളും കേട്ടോ. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇല്ല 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 ഇല്ല,
എനിക്കിതൊന്ന് അകത്തി
ഇത് അതിൻ്റെ അകത്തോട്ട്. ആ ഓക്കെ, ഇങ്ങോട്ട്. ആ ഇനി പൊക്കി അങ്ങോട്ട് വെച്ചിട്ട്.
പിടിച്ചാ.
ആ ഞാൻ ഇത് ഇപ്പം പിടിച്ചിട്ടുണ്ട്, ഇനി മറച്ചാൽ മതി. ഓക്കെ, ഇപ്പം കൊണ്ടുവന്ന് നേരത്തെ വന്നു കുറേ നോക്കിയത്. കരിമീൻ പള്ളത്തി അനങ്ങുന്നുണ്ട്. എന്തോ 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 എവിടെ? ആ പാലത്തിന്റെ അടിയിൽ വെച്ച് സൗണ്ട് കേട്ടിട്ടേ എവിടെ വിളി വന്നെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് വല കുടയാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വല കുടയാനായിട്ട് അങ്ങോട്ട് വന്നിട്ട് നമ്മളിങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി നോക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ഇനി നമുക്ക് വല കുടയാനുണ്ട്. അടുത്ത വല അവിടെ നോക്കുന്നുണ്ട്.